Indian super league ആരംഭിക്കാൻ ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ബ്ലാസ്റ്റേഴ്സ് തങ്ങളുടെ അവസാന വിദേശ സൈനിങ് ഇതുവരെയും അനൗൺസ് ചെയ്തിട്ടില്ല. ആരാധകർ മാനേജ്മെൻറ്റിനെതിരെ പ്രതികരിച്ചുള്ള ക്യാമ്പയിനുകളും മറ്റ് വിമർശനങ്ങളും നടത്തിയിട്ടുണ്ടെങ്കിലും ഇതുവരെ യാതൊരു തരത്തിലുള്ള മറുപടികളോ മാറ്റങ്ങളോ ഉണ്ടായിട്ടില്ല. എന്നാൽ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിൻ്റെ ചില താരങ്ങൾ ടീം വിട്ട് അവരുടെ നാട്ടിലേക്ക് മടങ്ങിയിരിക്കുകയാണ്. ബ്ലാസ്റ്റേഴ്സിൻ്റെ മൊറോക്കൻ വിങ്ങറായ നോഹ സദോയി ഇപ്പോൾ നാട്ടിൽ തൻ്റെ ഫാമിലിയോടൊപ്പം ചിലവഴിക്കുകയാണ്. എന്നാൽ നോഹ സദോയിക്ക് പരിക്ക് പറ്റി നാട്ടിലേക്ക് മടങ്ങി എന്ന തരത്തിലെ വ്യാജ വാർത്തകളും ഉണ്ടായിരുന്നു. പക്ഷേ സത്യാവസ്ഥ എന്തെന്നാൽ ഡ്യൂറൻഡ് കപ്പിൽ നിന്ന് പുറത്തായ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ട്രെയിനിങ് പുനരാരംഭിച്ചിട്ടില്ല. മാത്രമല്ല, കൊച്ചിയിലെ തങ്ങളുടെ ട്രെയിനിങ് ഗ്രൗണ്ട് ഫെസിലിറ്റി റെഡിയായിട്ടുമില്ല. അതുകൊണ്ട് അതിന് ചില കാലതാമസം വരുമെന്നുള്ളത് കൊണ്ടാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ താരങ്ങൾക്ക് വെക്കേഷൻ നൽകിയിരിക്കുന്നത്. നമുക്കറിയാം, മറ്റ് ടീമുകളെല്ലാം തന്നെ സീസണിന് മുന്നേയുള്ള പ്രിപ്പറേഷനും മറ്റും നടത്തുമ്പോൾ ഇവിടെ ബ്ലാസ്റ്റേഴ്സ് താരങ്ങൾ അവരുടെ വെക്കേഷൻ ആഘോഷിക്കുന്ന തിരക്കിലാണ്. മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുണ്ടായ വലിയ വീഴ്ച തന്നെയാണ് ഇപ്പോൾ ട്രെയിനിങ് ഗ്രൗണ്ടുമായി ഇപ്പോൾ നടക്കുന്ന ഈ ഒരു പ്രശ്നം. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സ് ട്രെയിനിങ് പുനരാരംഭിക്കാൻ ഇനിയും ദിവസങ്ങൾ എടുക്കുമെന്നാണ് ഇപ്പോൾ കിട്ടുന്നൊരു അപ്ഡേറ്റ്. ഇത് വരാനിരിക്കുന്ന സീസണിനെ എന്തുമാത്രം ബാധിക്കുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റുമായി വരുന്നവരേക്കും ബൈ.